ഇനിയും വന്ന് കാണണം, ഇനി മക്കളെയും കൊണ്ടുവന്ന് കാണിക്കണം എന്നാണ് ഒരു ആഗ്രഹം.
സിനിമ എങ്ങനെയുണ്ട്? പറഞ്ഞോ, ഇഷ്ടമായോ?
പറഞ്ഞോ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല അനുഭവമായിരുന്നു.
മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ?
ടിവിയിൽ കണ്ടിട്ടുണ്ട്.
ടിവിയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ തിയേറ്ററിൽ നല്ല ക്വാളിറ്റിയിലും
ഇപ്പോൾ ഒരു സൗണ്ടും എല്ലാം കൂടെ നല്ല ഇതുണ്ട്.
അടിപൊളിയായിരുന്നു.
അടിപൊളി.
അതെ.
ആ, കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
സൂപ്പർ പടമല്ലേ?
ഇത് കണ്ടിരുന്നോ? മുമ്പ് കണ്ടിട്ടുണ്ടോ ഈ പടം?
ആ, പണ്ട് ടിവിയിലൊക്കെ വന്ന് കണ്ടിട്ടുള്ള എങ്കിലും ആ ഈ പഴയ കണ്ടതിൻ്റെ ഓർമ്മയില്ല.
ആ ആ
ഇപ്പോൾ പുതിയതായിട്ട് കണ്ടൊരു സിനിമ എങ്ങനെയാണ് കാണുന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
പുതിയതായിട്ട് പുതിയ സിനിമ കാണുന്ന പോലെ തന്നെ ഫീൽ ചെയ്ത്.
നല്ല എക്സ്പീരിയൻസാണ്. കുട്ടികൾക്കൊരു ഇതിനും കൂടെ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അവർക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മുടെ ആ ഒരു നമ്മുടെ ക്ലാസിക് ലെജൻഡ് സിനിമ എങ്ങനെ ഉണ്ടാവും എന്ന് ഒന്ന്.
ഇതെങ്ങനെയാ അന്ന് തിയേറ്ററിൽ പോയി കണ്ടതാണോ?
അന്ന് തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല.
കണ്ടിട്ടുണ്ട്, ഓർമ്മയില്ല. 36 വർഷത്തിന്
അതെ അതെ,
പിന്നെ ടിവിയിലൊക്കെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ
ടിവിയിൽ, അതെ അതെ, ടിവിയിൽ കണ്ടിട്ടുണ്ട്. ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, യൂട്യൂബിലുണ്ട്.
പിന്നെ യൂട്യൂബിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെയും കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ഇത്രയും ക്വാളിറ്റിയിലും സൗണ്ട് ഇതിലും
പക്ഷേ ഇത്രയും ഇല്ലില്ല, ഇതിൽ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. ഓക്കെ.
അത് മമ്മൂട്ടിയും സുരേഷ് ഗോപിയൊക്കെ ഒരുപാട് കുറച്ചുകൂടെ ചെറുപ്പത്തിൽ അവരുടെ ഒരു
അത് അതെ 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 അതെ. പ്രത്യേകിച്ചും എന്താണ്, മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടിയ സിനിമയല്ലേ?
അതെ അതെ
അപ്പോൾ ആ ഒരു അഭിനയം, അതെ അതെ, എക്സ്പീരിയൻസ് ചെയ്യാൻ നന്നായിരുന്നു.
ഒന്നുകൂടെയൊക്കെ
എല്ലാം വളരെ നന്നായിരുന്നു.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ആദ്യമായിട്ടല്ലേ കാണുന്നത്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയായിരുന്നു. എല്ലാവരും കണ്ടോ? മമ്മൂക്കയും സുരേഷ് ഗോപി എല്ലാവരെയൊക്കെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഫൈറ്റൊക്കെ? എങ്ങനെയുണ്ട് അതിൽ കുതിരപ്പുറത്തുള്ള ഫൈറ്റും ഇതൊക്കെ?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ക്വാളിറ്റിയൊക്കെ?
സൂപ്പറാ.
എങ്ങനെയുണ്ട്? നല്ല അവർ റീമാസ്റ്ററൊക്കെ ചെയ്തിട്ടുണ്ട് 4K.
ക്വാളിറ്റിയൊക്കെ നല്ല നല്ല, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. സൂപ്പർ പടം.
പറയാനൊന്നുമില്ല.
ഇറങ്ങിയിട്ട് അന്ന് തന്നെ കാണാൻ പറ്റിയതൊരു ഭാഗ്യം.
നമ്മളെ ചെറുപ്പത്തിലുള്ളൊരു മമ്മൂട്ടിയും സുരേഷ് ഗോപിയും എല്ലാവരെയൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണാൻ പറ്റിയല്ലേ?
ആ, ആന്ന്, അവരൊക്കെ ഒന്നും കൂടെ ഒന്ന് കാണാൻ പറ്റി.
അതെ അതെ, 36 വർഷം മുമ്പുള്ള ഒരു
അടിപൊളിയാണ്.
അതെ അതെ, 36 വർഷം ഒരു
ആ, പുതിയ പടം കണ്ടു കണ്ട അവർ തന്നെ.
പാട്ട്
പുതിയ അനുഭവം തന്നെ അല്ലേ ഇത്?
ആ, പുതിയ അനുഭവം തന്നെ ഇറങ്ങാൻ.
കുറിച്ചൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എന്ത് പറയുന്നത്, ഇത്രയും ഒരു തിയേറ്ററിൽ തന്നെ വന്നിട്ട് കാണണം.
തിയേറ്റർ തന്നെ വന്നതാണ്.
അത് കാണണം, ഭയങ്കര സംഭവം. അത് മിസ്സായവരെല്ലാം കറക്റ്റായിട്ടും വന്ന് ഉറപ്പായിട്ടും വന്ന് കണ്ടിരിക്കണം. തിയേറ്ററിൽ കണ്ടാലേ ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. നമ്മൾ ഇത്രയും ഒരു സാങ്കേതിക മികവൊന്നും ഇല്ലാതെ അന്ന് ഇത് ചെയ്തിരിക്കുന്ന സിനിമയുടെ ആ ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ വന്ന് കാണണം ഉറപ്പായിട്ടും.
അതെ, അന്ന്
പറയാനും അധികം വാക്കുകൾ കിട്ടില്ല, എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
ഇനി ഇതുപോലൊരു സിനിമയൊന്നും ഇനി ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല.
ഓ, പാടാണ് പാടാണ് പാടാണ്. പാട്ടിന് തന്നെ ഒരു രക്ഷയില്ല.
പിന്നെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിലെ കണ്ടുള്ളൂ, ചെറിയ പ്രായത്തിലെ കണ്ടിട്ടുള്ളതല്ലേ.
VADAKKAN VEERAGADHA. ആ ആ
പടം കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതിങ്ങനെ 4K re release വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ എങ്ങനെയാ സന്തോഷം തോന്നി?
പടത്തിൽ പറയുന്നത്
ഒന്ന് കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിയായിരുന്നു?
ഓ, അത് ഡോൾബി സൗണ്ടിൻ്റെ ആ സൗണ്ടേ ഉള്ളൂ. നമ്മുടെ പിക്ചർ ക്വാളിറ്റി അത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ ഇതുപോലെ ക്ലാരിറ്റി യൂട്യൂബിലൊക്കെ വന്നിട്ടുള്ളതാണ്.
അതെ അതെ
അതുകൊണ്ട് കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് എന്തോ ചെറിയൊരു ബ്ലേഡ് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല പടം. എസ്പെഷ്യലി പാട്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഡോൾബി ആ സറൗണ്ടിങ് സൗണ്ടിൽ കേൾക്കാൻ പറ്റും.
അതെ അതെ, സൗണ്ടും കാര്യമൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, മൊത്തത്തിൽ മാക്സിമം ചെയ്തിട്ടുണ്ട്.
സൗണ്ടുണ്ട്, സൗണ്ടുണ്ട്. ആ, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ഇങ്ങനെ കണ്ടതിലൊരു സന്തോഷമുണ്ട്. പഴയ ഒരു 36 വർഷം മുന്നേ ഉള്ളൊരു
ആണ് ഇതിനിടയ്ക്ക് റിപ്പീറ്റായിട്ട് ഇപ്പോൾ ഈ ടീം യൂട്യൂബിലൊക്കെ ഒരു ആദ്യമേ HD ചെയ്തിട്ടുള്ളതാണല്ലോ ഈ പടം തന്നെ ഉള്ളതാണ്. പടം കൊള്ളാം.
നല്ല സിനിമ, നല്ല സിനിമ.
മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ?
ഓ, മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സിനിമ.
ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഓ, കണ്ടു കണ്ടു.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ തിയേറ്ററിൽ ഇത്രയും ക്വാളിറ്റിയിലും നല്ല സൗണ്ട് ഇതിലൊക്കെ?
നല്ല സിനിമ. കൊള്ളാം കൊള്ളാം.